ഫാഷൻ ലോകത്തെ ട്രെൻഡിനനുസരിച്ചൊരുങ്ങാൻ ഡാക്സിന്റെ നാലാമത് ഷോറൂം valanchery യിൽ പ്രവർത്തനം ആരംഭിച്ചു. ബദ്രിയ ജുമാ മസ്ജിദിന് സമീപം ആരംഭിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം അബൂബക്കർ മദനി നിർവഹിച്ചു.
ജെൻസ് ഔട്ട്ഫിറ്റ്സിന്റെ വിപുലമായ കളക്ഷൻസ് ഒരുക്കിയാണ് ഡാക്സിന്റെ നാലാമത് ഷോറൂം valanchery യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഷോറൂം അബൂബക്കർ മദനി ഉദ്ഘാടനം ചെയ്തു. മാറുന്ന ട്രെൻഡിനനുസരിച്ച് ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന മോഡേൺ വെയറുകൾ ഡാക്സിന്റെ പ്രത്യേകതയാണ്. ബാഗി, ഓവർസൈസ്, കാഷ്വൽ, ഫോമൽ തുടങ്ങിയ എല്ലാ വെറൈറ്റിയും ഇവിടെ ലഭ്യമാണ്.
കളക്ഷൻസൊക്കെ ഒന്നും കൂടി കമ്പാരിറ്റീവ്ലി ഒന്നുകൂടി ന്യൂ മോഡൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉഷാറാണ്. ഒരു യുവാക്കൾക്ക്, യൂത്തന്മാർക്ക് പറ്റിയ പ്രത്യേകം പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാവർക്കും പറ്റിയ അനുയോജ്യ കളക്ഷൻസ് ഉണ്ട്.
കൂടാതെ കൊറിയ, തുർക്കി, ചൈന, തായ്ലൻഡ് മോഡലുകളുടെ ഇമ്പോർട്ടഡ് കളക്ഷൻസും ഡാക്സിൽ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം പെരുന്നാൾ, വിഷു ആഘോഷങ്ങളുടെ ഭാഗമായി ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളും ഡാക്സിൽ സജ്ജമാണ്.
നമ്മൾ അധികം പ്രീമിയം സാധനങ്ങളാണ് അധികം ഇവിടെ ചെയ്യുന്നത്, ഷോപ്പിലധികം ചെയ്യുന്നത്. പിന്നെ ഇമ്പോർട്ടഡ് ഐറ്റംസ് കൊറിയ, ചൈന, അവിടുന്ന് ഇമ്പോർട്ടഡ് ഐറ്റംസ് അധികം ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് valanchery മാർക്കറ്റിൽ അധികം ഇല്ലാത്ത ഐറ്റംസാണ് നമ്മൾ ഷോപ്പിലധികം ചെയ്യുന്നത്. കസ്റ്റമേഴ്സ് അധികം പട്ടാമ്പിയിലേക്കൊക്കെ valanchery യിൽ നിന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അവരെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മളെ ഷോപ്പ് ഇവിടെ ഓപ്പൺ ചെയ്യാനുള്ള ഒന്നാമത്തെ കാരണം.
നമുക്ക് മൂന്നാല് ബ്രാഞ്ച് ഉണ്ട്. പട്ടാമ്പി, തിരൂര്, valanchery, ഇനിയിപ്പോൾ തൃശ്ശൂർ പുതുതായി ഓപ്പൺ ചെയ്യാൻ പോവാണ്. valanchery യിലത്തെ എല്ലാ ആൾക്കാരുടെയും സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും അനുയോജ്യമായ ഡ്രസ്സുകൾ നമ്മളതിലുണ്ട്. വിലക്കുറവുണ്ട്, പിന്നെ അതിനനുസരിച്ചുള്ള ഡിസ്കൗണ്ട്സും ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം വേണം. ബോയ്സ് മുതൽ അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള മെൻസ് വരെയുള്ള ആൾക്കാർക്കുള്ള സാധനങ്ങളുണ്ട്. പ്രിൻറ്റ്, ചെക്സ്, ഇമ്പോർട്ടർ, അങ്ങനെ എല്ലാ ടൈപ്സും ഉണ്ട്.
തിരൂർ, തൃശൂർ, പട്ടാമ്പി എന്നിവിടങ്ങളിലാണ് ഡാക്സിന്റെ മറ്റു ഷോറൂമുകളുള്ളത്.